Welcome to Sahakari. അപ്പോൾ നമ്മുടെ Legal Metrology Inspector-ന്റെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഒരു സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളിന് അപ്ലൈ ചെയ്യാൻ കഴിയുന്നൊരു പോസ്റ്റാണിത്. നോട്ടിഫിക്കേഷന്റെ കാര്യമൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പോൾ ഇനിയും അപ്ലൈ ചെയ്യാനുള്ള ആൾക്കാരുണ്ട് എങ്കിൽ ശ്രദ്ധിക്കുക. നമ്മുടെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 613/2025 ഇതിൻ്റെ കാറ്റഗറി നമ്പർ വരുന്നത്. ഓക്കെ, Legal Metrology Department-ലെ ഇൻസ്പെക്ടർ ആണേ. അതുപോലെ നമ്മുടെ എക്സാമിന് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് 4/2/2026. ഓക്കെ, ഫെബ്രുവരി 4 വരെയാണ് അതിനുള്ള ടൈം വരുന്നത്. അതിന് മുന്നേ എല്ലാവരും അപ്ലൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ പോസ്റ്റിന്റെ നേച്ചറിനെ കുറിച്ചൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. പ്രധാനമായിട്ടും ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് graduation in science with physics as one of the subject. അതായത് നിങ്ങൾക്ക് സയൻസിൽ ഒരു ഗ്രാജുവേഷൻ വേണം, അതിൽ ഒരു സബ്ജക്റ്റ് ഫിസിക്സ് നിങ്ങൾ പഠിച്ചിരിക്കണം. ഓക്കെ, ഏതെങ്കിലും ഒരു സെമ്മിൽ സയൻസിൽ ഫിസിക്സ് ഒരു സബ്ജക്റ്റായിട്ട് പഠിച്ചിരിക്കണം. അതല്ല എങ്കിൽ രണ്ടാമത്തെ ഒരു ചോയ്സ് എന്ന് പറയുന്നത് ബിടെക് ആണ്. ബിടെക് ഏത് സ്ട്രീം വേണേലും ആയിക്കോട്ടെ, കമ്പ്യൂട്ടർ സയൻസോ ഇലക്ട്രോണിക്സോ സിവിലോ ഏത് സ്ട്രീമുള്ള ആൾക്കാർക്കാണെങ്കിലും ഇത് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ഒരു പോസ്റ്റാണ്. മറ്റൊരു ഓപ്ഷനാണ്, നിങ്ങളിപ്പോൾ പോളി അല്ലെങ്കിൽ ഏതെങ്കിലും ഡിപ്ലോമയാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നതെങ്കിൽ ഡിപ്ലോമ പ്ലസ് നിങ്ങൾക്കൊരു 3 ഇയർ എക്സ്പീരിയൻസ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഈ ബിടെക്കുകാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. കാരണം നമ്മൾ ബിടെക്കിൽ ഫസ്റ്റ് ഇയറിലൊക്കെയാണ് ഈ ഫിസിക്സ് പഠിക്കുന്നത് പ്രധാനമായിട്ടും. അപ്പോൾ ഫസ്റ്റ് ഇയറിൽ എന്തായാലും ഒരു പേപ്പർ പഠിച്ചിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറ്റിയ ഏറ്റവും നല്ലൊരു ഗ്ലാമറസ് പോസ്റ്റാണ്. കാരണം ഇതിനകത്ത് വരുന്ന സിലബസിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാലും ഫിസിക്സും കെമിസ്ട്രിയും അതുപോലെ മാത്സ് സബ്ജക്റ്റുകളൊക്കെയാണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലെല്ലാം പഠിച്ചെടുക്കുകയാണ് എങ്കിൽ ഈ ഒരു എക്സാമിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും. നമുക്ക് എന്തൊക്കെയാണ് ഇതിന്റെ സിലബസ് എന്നുള്ള കാര്യം നോക്കാം. നമ്മുടെ ആകെ 100 മാർക്കിന്റെ എക്സാമിൽ നമുക്ക് ഒരു 10 മാർക്ക് എന്താണെന്നറിയാമോ? ബേസിക് ഇലക്ട്രോണിക്സ് ആണ്. 10 മാർക്കിന് ബേസിക് ഇലക്ട്രോണിക്സ് ആണ് വരുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ബേസിക് ഇലക്ട്രോണിക്സിൽ നിന്ന് വരുന്ന ആ ഒരു ഭാഗവും നമുക്ക് പരിചയപ്പെടാം. സോ നമ്മുടെ ഈ സിലബസ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് നടന്ന എക്സാമിന്റെ ഒരു സിലബസ് വെച്ചിട്ടുള്ള ഒരു ഇവാലുവേഷൻ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. സോ അതിന് മുന്നേയുള്ള സിലബസും സെയിം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ സിലബസ് ചേഞ്ച് ആകാൻ സാധ്യത വളരെ കുറവാണ്. അപ്പൊ നമുക്ക് നോക്കാം. First basics of electronics measurement system 10 മാർക്കിനാണേ. അപ്പോൾ അതിൽ നിന്ന് വരുന്ന പാർട്ടെന്ന് പറയുന്നത് സെക്ഷൻ എയിൽ ക്ലാസിഫിക്കേഷൻ ഓഫ് ഇൻസ്ട്രുമെന്റ്സ് കണ്ടോ, static and dynamic characteristics of measuring instruments, errors, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ സെക്ഷൻ എയിൽ നിന്ന് വരുന്നത്. അപ്പോൾ സെക്ഷൻ ബിയിൽ നിന്ന് ഇൻഡിക്കേറ്റിംഗ് ഇൻസ്ട്രുമെന്റ്സ് ആണ്. ഇൻഡിക്കേറ്റിംഗ് ഇൻസ്ട്രുമെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ മൂവിംഗ് കോയിൽ ഗാൽവനോമീറ്റർ അല്ലേ, അതുപോലെ തന്നെ moving iron instruments, ammeters, voltmeters, അതുപോലെയുള്ള ഓം മീറ്റേഴ്സ്, എനർജി മീറ്റേഴ്സ്, അതുപോലെയുള്ള ഇൻസ്ട്രുമെന്റ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പഠിക്കുന്നതാണ് ഈ സെക്ഷൻ ബി. സെക്ഷൻ ബിയിൽ നിന്ന് നമുക്ക് ഒരു 3 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി സെക്ഷൻ സി. സെക്ഷൻ സിയിൽ നമ്മുടെ AC DC ബ്രിഡ്ജുകളില്ലേ, AC bridge, DC bridge, അതുപോലെ Wheatstone bridge, Kelvin's double bridge, Maxwell's bridge, Schering bridge, Wien bridge, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഈ സെക്ഷൻ സിയിൽ നിന്ന് വരുന്നത്. അതിന് 2 മാർക്കാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു 2 മാർക്ക് അതിൽ നിന്ന് എന്തായാലും ഉറപ്പിക്കാം. അടുത്തത് part D, section D. Section ഡിയിൽ cathode ray oscilloscope, general block diagram, അതുപോലെ frequency measurement, phase angle measurement, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ സെക്ഷൻ ഡിയിൽ നിന്ന് വരുന്നത്. 3 മാർക്കിനാണ്. അപ്പോൾ ഇതിന്റെ ഈ പാർട്ട് 1A ഇലക്ട്രോണിക്സിന്റെ ആ ഒരു ഏരിയ കണ്ടിട്ട് നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട. ഇത് നമുക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു 10 മാർക്ക്, വെറും 10 മാർക്കാണ് ഈ ഒരു സെക്ഷനിൽ നിന്നുള്ളത്. ബാക്കി വെയിറ്റേജ് കൂടുതലും ഉള്ളത് നമ്മൾ ഓൾറെഡി മുന്നേയുള്ള ക്ലാസ്സുകളിലൊക്കെ പഠിച്ചതും പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും അതുപോലെ ഡിഗ്രിക്കൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ബാക്കി ഫിസിക്സിലും കെമിസ്ട്രിയിലും മാത്സിലും ഒക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ 10 മാർക്കിന്റെ ഇലക്ട്രോണിക്സ് നമുക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇതിൽ തന്നെ ബിടെക്കിലെ ഇലക്ട്രോണിക്സ് സ്ട്രീമൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ഈ ഒരു ഭാഗം ഈസി ആയിട്ട് കവർ ചെയ്യാനും സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ബേസിക് ഇലക്ട്രോണിക് മെഷർമെന്റിൽ നിന്ന് വരുന്ന ടോപ്പിക്കുകളെന്ന് പറയുന്നത്. നമുക്ക് നോക്കാം അടുത്തത് ബേസിക് ഓഫ് കമ്പ്യൂട്ടർ ആണ്, അതായത് IT. ITയിൽ നിന്നും ഒരു 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് നമുക്ക് പ്രധാനമായിട്ടും വരുന്നത്. അതിൽ തന്നെ information security, ethical and social issues, അതിൽ നിന്ന് നമുക്കൊരു 5 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം. കണ്ടോ, information security, ethical and social issues. അപ്പോൾ അതിൽ വരുന്ന കാര്യങ്ങൾ നമ്മുടെ IT in communications, business, governance, medicines, അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നമ്മുടെ ITയുടെ ആ ഒരു ഇൻഫ്ലുവൻസ്. അതുപോലെ തന്നെ പിന്നെ വരുന്നത് നമ്മുടെ എത്തിക്കൽ അനാലിസിസ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ വരുന്നുണ്ട്, ക്രിപ്റ്റോഗ്രാഫി വരുന്നുണ്ട് അല്ലേ, കമ്പ്യൂട്ടർ സെക്യൂരിറ്റി, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ പരിചയപ്പെടാനുള്ളത്. അതെല്ലാം കൂടി 10 മാർക്കിനാണ്. ഇതിൽ information security and ethical and social ഇഷ്യൂസിനാണ് 5 mark. അടുത്ത 5 മാർക്ക് വരുന്നത് MS Office and internet എന്നുള്ളതാണ്. MS Office and internet. ഇതിൽ MS Office and internet എന്നുള്ളത് നമുക്ക് ബേസിക് ആയിട്ട് കുറച്ച് പേർക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. ഇതിൽ നമ്മൾ പഠിക്കേണ്ടത്, വെയിറ്റേജ് കൊടുത്ത് കൂടുതലായിട്ട് വന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കേണ്ടത് ഈ പറഞ്ഞ information security, ethical and social issues എന്ന് പറയുന്ന ഈ ഒരു 5 മാർക്സിന്റെ ടോപ്പിക്കാണ്. അതായിരിക്കും കുറച്ച് പഠിക്കാനുള്ളത്. ബാക്കിയുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതുമായ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ITയുടെ ഭാഗത്തുനിന്ന് വരുന്ന 10 മാർക്ക് എന്ന് പറയുന്നത്. അടുത്തതാണ് നമുക്ക് വെയിറ്റേജ് കൂടുതലുള്ള ഏരിയ എന്ന് പറയുന്നത് കേട്ടോ. വെയിറ്റേജ് കൂടുതലുള്ള ഏരിയ എന്ന് പറയുമ്പോൾ നമുക്ക് കെമിസ്ട്രിയിൽ നിന്ന് 30 മാർക്ക്, അതുപോലെ ഫിസിക്സിൽ നിന്ന് 30 മാർക്ക്. കണ്ടോ, കെമിസ്ട്രിയിൽ നിന്നും ഫിസിക്സിൽ നിന്നും 30 മാർക്ക് വീതമാണ് വരുന്നത്. അപ്പോൾ നമ്മളത് നന്നായിട്ട് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചേ പറ്റൂ, ഒരു ഉപേക്ഷയും വിചാരിക്കരുത്. കെമിസ്ട്രിയിൽ നിന്നുള്ള ഫസ്റ്റത്തെ ടോപ്പിക് സ്റ്റേറ്റ്സ് ഓഫ് മാറ്റർ ആണ് കേട്ടോ. States of matter.
ഓർക്കുന്നുണ്ടോ? നമ്മൾ പ്ലസ് 1 പ്ലസ് 2 ക്ലാസ്സുകളിൽ പഠിക്കുന്നതാണ് സ്റ്റേറ്റ്സ് ഓഫ് മാറ്റർ. അതിൽ സോളിഡ് സ്റ്റേറ്റ്, ലിക്വിഡ് സ്റ്റേറ്റ്, അതുപോലെ ഗേഷ്യസ് സ്റ്റേറ്റ്. ഈ മൂന്ന് സ്റ്റേറ്റുകളും അതുപോലെ അതിനകത്ത് വരുന്ന നമ്മുടെ സോളിഡ്സിന്റെ ഒക്കെ സ്ട്രക്ചറില്ലേ, crystalline structure, amorphous structure, different types of crystals. അതുപോലെ ലിക്വിഡ്സിലേക്ക് വരുമ്പോൾ വേപ്പർ പ്രഷർ അല്ലെ, സർഫസ് ടെൻഷൻ, വിസ്കോസിറ്റി, അങ്ങനെയുള്ള ലിക്വിഡ്സിന്റെ കുറച്ച് ഫീച്ചേഴ്സ്. ഗ്യാസിലേക്ക് വരുമ്പോൾ കൈനറ്റിക് തിയറി ഓഫ് ഗ്യാസസ്, അതുപോലെ types of molecular velocity, RMS velocity എല്ലാം നോക്കുക. അതായത് നമുക്ക് സ്റ്റേറ്റ്സ് ഓഫ് മാറ്റർ കംപ്ലീറ്റ് നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്കൊരു 3 മാർക്ക് കയ്യിലിരിക്കും കേട്ടോ. 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നത് ഈ പറഞ്ഞ സ്റ്റേറ്റ്സ് ഓഫ് മാറ്റർ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നാണ്. ഓക്കെ, അടുത്തത് സൊല്യൂഷൻസ്. കണ്ടോ, കെമിസ്ട്രിയിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആണ് സൊല്യൂഷൻസ്. ഏതാണ്? പ്ലസ് 1 പ്ലസ് 2 ക്ലാസ്സുകളിലെ. അപ്പോൾ ഒന്ന് ആലോചിക്കുക, നിങ്ങൾ ഈ പ്ലസ് 1 പ്ലസ് 2-ന്റെ ആ ഒരു ടെക്സ്റ്റുകൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് പഠിക്കുകയാണ് എങ്കിൽ ഈസി ആയിട്ട് നമുക്ക് കെമിസ്ട്രിയും ഫിസിക്സിൽ നിന്നുള്ള എന്താണ് ഒരുവിധപ്പെട്ട ഒരു 80% ക്വസ്റ്റ്യനോളം നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അടുത്തത് സൊല്യൂഷൻസിലേക്ക് വരുമ്പോൾ നമുക്കറിയാം എന്താണ് കോൺസെൻട്രേഷൻ ടേമുകളുണ്ടല്ലോ, മൊളാരിറ്റി, മൊളാലിറ്റി അല്ലേ, parts per million, mass percentage, അങ്ങനെ കുറേ ടേമുകളുണ്ട്, കോൺസെൻട്രേഷൻ ടേമുകളുണ്ട്, നോർമാലിറ്റി. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കുക, അതെല്ലാം പഠിക്കുക. അതുപോലെ തന്നെ റാവോൾസ് ലായും കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസും കേട്ടോ. റാവോൾസ് ലാ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതുപോലെ കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസും പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ആണ് നമ്മുടെ സൊല്യൂഷൻസിൽ നിന്ന് വരുന്ന ഏരിയ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അടുത്തത് ഇലക്ട്രോ കെമിസ്ട്രി ആണ് നമ്മുടെ കെമിസ്ട്രിയുടെ മൂന്നാമത്തെ ചാപ്റ്റർ. കണ്ടോ, ആ ടെക്സ്റ്റ് ബുക്കിന്റെ ഓർഡർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ കണ്ടക്ടൻസ് അല്ലെ, കണ്ടക്ടൻസ്, റെസിസ്റ്റൻസ്, ഓംസ് ലാ, അതുപോലെ different types of cells. Cells എന്ന് പറയുമ്പോൾ കെമിക്കൽ സെൽസ് ആണ്, ഇലക്ട്രോ കെമിക്കൽ സെൽസുകൾ അല്ലെ. അതിൽ ഗാൽവാനിക് സെല്ല്, അതുപോലെ സ്റ്റാൻഡേർഡ് ഹൈഡ്രജൻ ഇലക്ട്രോഡ് SHE, പിന്നെ cell reaction, Nernst equation, last fuel cell. ഇത്രയും കോൺസെപ്റ്റുകൾ നമ്മൾ പഠിക്കണം. ഇതെല്ലാം ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്. ഇത് text book NCERT text book cover ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് കിട്ടുന്നതാണ്. അടുത്തത് അപ്പോൾ ഇലക്ട്രോ കെമിസ്ട്രിയിൽ നിന്ന് നമുക്ക് 2 മാർക്കിനാണ് എക്സ്പെക്ട് ചെയ്യാവുന്നത്. അനലിറ്റിക്കൽ പ്രിൻസിപ്പിൾസ് ആണ്. അനലിറ്റിക്കൽ പ്രിൻസിപ്പിൾസിൽ നിന്ന് നമുക്ക് വരുന്നത് ഒരു 3 മാർക്സിനാണ്. അതിൽ പ്രധാനമായിട്ട് വരുന്ന കാര്യങ്ങളാണ് നമ്മുടെ ക്വാളിറ്റേറ്റീവ് അനാലിസിസും ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസും. ഇതാണ് ക്വാളിറ്റേറ്റീവ് അനാലിസിസും ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ക്രൊമറ്റോഗ്രാഫി. ക്രൊമറ്റോഗ്രാഫി തന്നെ നമുക്കറിയാം കോളം ക്രൊമറ്റോഗ്രാഫി ഉണ്ട്, തിൻ ലെയർ ക്രൊമറ്റോഗ്രാഫി ഉണ്ട്, അതുപോലെ തന്നെ ഗ്യാസ് ക്രൊമറ്റോഗ്രാഫി ഉണ്ട്. അപ്പോൾ ഇതുമെല്ലാം നമുക്ക് പ്ലസ് 1 പ്ലസ് 2 ക്ലാസ്സിൽ കുറച്ച് പഠിക്കുന്നുണ്ട്, പക്ഷേ ബാക്കി കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഡിഗ്രി ക്ലാസ്സുകളിലും ബിടെക്കിനൊക്കെയാണ് പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കത് കവർ ചെയ്യണം. അടുത്തത് പോളിമേഴ്സ് ആണ്. പോളിമേഴ്സ് നമ്മൾ പഠിക്കുന്നുണ്ട്. പോളിമേഴ്സ് നമ്മൾ ഹയർ സെക്കൻഡറിയിലും പഠിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞ പോലെ ഡിഗ്രി ക്ലാസ്സുകളിലേക്കും പഠിക്കുന്നുണ്ട്. അപ്പോൾ പോളിമേഴ്സിൽ വരുന്നത് പ്രധാനമായിട്ടും പോളിമേഴ്സിന്റെ ക്ലാസിഫിക്കേഷൻ ആണ്. ഹോമോ പോളിമേഴ്സ്, കോ പോളിമേഴ്സ് അല്ലെ, addition and condensation polymers, different types of polymers ആണ് പഠിക്കുന്നത്.
പിന്നീട് തെർമോ പ്ലാസ്റ്റിക്, തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്. പിന്നീട് വരുന്നത് എന്താണ്? നമ്മുടെ പോളിമേഴ്സിന്റെ കുറച്ചുകൂടി ഹൈ ലെവലിലേക്ക് വരുമ്പോൾ പോളിമേഴ്സിന്റെ എല്ലാം പ്രിപ്പറേഷൻസും യൂസസും അല്ലേ, ഓരോന്നും എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. കണ്ടോ, PVC, Teflon, resins, epoxy resin, nylon 66, rubber, നമ്മുടെ സ്റ്റൈറീൻ ബ്യൂട്ടാഡൈൻ റബ്ബർ SBR അല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഠിക്കണം. അപ്പൊ ഇതാണ് പോളിമേഴ്സിൽ വരുന്നത്. പോളിമേഴ്സിൽ നിന്നും നമുക്ക് 3 മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാവുന്നത്. ഓക്കെ അല്ലേ? അടുത്തത് കെമിസ്ട്രി ഇൻ എവറിഡേ ലൈഫ് ആണേ. So chemistry in everyday life നമുക്കറിയാം, വളരെ സിമ്പിൾ ആണ്. എന്താണ്? Cement, paint, soap, detergent, food additives, ഇതിനെല്ലാം കെമിസ്ട്രി അല്ലേ. അതായത് ഇതിൻ്റെ എല്ലാം പ്രിപ്പറേഷൻസ്, അതിൻ്റെ എല്ലാം കോമ്പോസിഷൻസ്, അതിൻ്റെ യൂസസ്. സിമെന്റിലേക്ക് വരുമ്പോൾ സെറ്റിംഗ് ടൈം ഓഫ് സിമെന്റ് അല്ലെ, ജിപ്സം, അങ്ങനെ പല പല കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ കെമിസ്ട്രി ഇൻ എവറിഡേ ലൈഫിൽ വരുന്നത്. 3 മാർക്സ് ആണ്, 3 മാർക്സ് ആണ് അതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത്. അടുത്തത് ഫ്യൂവൽ, പ്രൊപ്പലൻസ് ആൻഡ് എക്സ്പ്ലോസീവ്സ്. ഇത് പ്രധാനമായിട്ടും ഈ ഫ്യൂവൽസിന്റെ ഈ ഒരു കോൺസെപ്റ്റ് വരുന്നത് നമ്മൾ ഡിഗ്രി ലെവൽ ക്ലാസ്സിലാണ്. പ്ലസ് 1 പ്ലസ് 2 അത് പഠിക്കുന്നില്ല. ഫ്യൂവൽസിൽ പ്രധാനമായിട്ടും ഫ്യൂവലിന്റെ കലോറിഫിക് വാല്യൂ അല്ലെ, പിന്നെ പെട്രോളിയം പ്രോഡക്റ്റ്, LPG, അതുപോലെ TNG, urea nitrite, hydrazine derivative, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളിതിൽ പഠിക്കുന്നുണ്ട്. അതിന് 2 മാർക്കാണുള്ളത്, 2 മാർക്കാണുള്ളത്. പിന്നീട് വരുന്നത് നാനോ മെറ്റീരിയൽ ആണ്. നാനോ മെറ്റീരിയൽ നമ്മൾ പഠിക്കുന്നതും നമ്മുടെ ഡിഗ്രി ക്ലാസ്സുകളിലാണ്. നാനോ മെറ്റീരിയലിൽ അതിന്റെ ഡെഫിനേഷൻസ് വേണം, ക്ലാസിഫിക്കേഷൻ വേണം, അതിന്റെ പ്രിപ്പറേഷൻസ് വേണം, അതുപോലെ പ്രോപ്പർട്ടീസ് ഓഫ് നാനോ പ്ലാസ്റ്റിക്, അതിൽ ഒപ്റ്റിക്കൽ പ്രോപ്പർട്ടി, മാഗ്നറ്റിക് പ്രോപ്പർട്ടി, പിന്നെ കറ്റാലിറ്റിക് പ്രോപ്പർട്ടി, പിന്നെ അതിന്റെയൊക്കെ എക്സാമ്പിളുകൾ, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും നാനോ മെറ്റീരിയൽസിൽ നിന്ന് വരുന്നുണ്ട്. അതിന് 3 മാർക്കാണ്. അടുത്തത് സ്പെക്ട്രോസ്കോപ്പി. സ്പെക്ട്രോസ്കോപ്പി തന്നെ നമുക്കറിയാം UV visible spectroscopy അല്ലേ, അതായത് അതിനകത്ത് തന്നെ നമുക്ക് ബീർ ലാംബേർട്സ് ലോ, അതുപോലെ ടൈപ്സ് ഓഫ് ഇലക്ട്രോണിക് ട്രാൻസിഷൻസ്, പിന്നീട് ഹൈപ്പോക്രോമിക് ആൻഡ് ഹൈപ്പർക്രോമിക് എഫക്റ്റുകൾ, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ IR spectroscopy, അതിൽ തന്നെ molecular vibrations, functional group and finger print region, അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ NMR spectroscopy. അപ്പോൾ സ്പെക്ട്രോസ്കോപ്പിയിൽ നമ്മൾ പ്രധാനമായിട്ടും UV visible spectroscopy, IR സ്പെക്ട്രോസ്കോപ്പിയും NMR സ്പെക്ട്രോസ്കോപ്പിയും പഠിക്കുന്നുണ്ട്. ഇതുമെല്ലാം ഡിഗ്രി ക്ലാസ്സുകളാണ് പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡിഗ്രി ലെവൽ വെച്ചിട്ട് വേണം നമ്മൾ പഠിക്കാൻ. ഓക്കെ, സ്പെക്ട്രോസ്കോപ്പിയിൽ നിന്ന് 4 മാർക്കാണേ, നോക്കുക, 4 മാർക്ക് വെയിറ്റേജ് ഉള്ള ഏരിയയാണ് സ്പെക്ട്രോസ്കോപ്പി എന്ന് പറയുന്നത്. അടുത്തത് എൻവയോൺമെന്റൽ കെമിസ്ട്രി ആണ്. എൻവയോൺമെന്റൽ കെമിസ്ട്രി വളരെ സിമ്പിൾ ആണ്, നമുക്കറിയാം എന്തൊക്കെയാണ്. എയർ പൊല്യൂഷൻസ്, എയർ പൊല്യൂഷൻസിൽ തന്നെ എന്തൊക്കെ വരും? നമ്മുടെ കാർബൺ മോണോക്സൈഡ്, കാർബൺ ഡൈ ഓക്സൈഡ്, അതുപോലെ തന്നെ നൈട്രജൻ ആൻഡ് സൾഫർ, CFC, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക. Acid rains, green house effect, ozone layer അറിയാം. വാട്ടർ പൊല്യൂഷനിലേക്ക് വരുമ്പോൾ COD, BOD, COD, BOD നോക്കണം. സോയിൽ പൊല്യൂഷനിലേക്ക് വരുമ്പോൾ പെസ്റ്റിസൈഡ്സും ഫെർട്ടിലൈസേഴ്സും എല്ലാം നോക്കണം അല്ലേ. അതുപോലെ തന്നെ ലാസ്റ്റ് വരുന്ന ടോപ്പിക്ക് ഗ്രീൻ കെമിസ്ട്രി. ഓക്കെ, അപ്പോൾ ഇത്രയും ടോപ്പിക്കും കൂടി പഠിച്ചു കഴിഞ്ഞാൽ 4 മാർക്ക് ഈസി ആയിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളെ എൻവയോൺമെന്റൽ കെമിസ്ട്രി കുറച്ച് ഭാഗം നമുക്ക് പ്ലസ് 1 പ്ലസ് 2 ക്ലാസ്സുകളിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കി നമ്മൾ ഡിഗ്രി ക്ലാസ്സുകളിലും പഠിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് പ്രധാനമായിട്ടും നമ്മുടെ കെമിസ്ട്രിയുടെ ആ ഒരു സിലബസ് എന്ന് പറയുന്നത്.
നമുക്ക് ഫിസിക്സിലേക്ക് വരാം. ഫിസിക്സിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും ഫിസിക്സ് നമുക്കൊരു 30 മാർക്കിനാണ്, 30 മാർക്സിനാണ് ഫിസിക്സും വരുന്നത്. അതിൽ ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഹയർ സെക്കൻഡറിയിലെ ടോപ്പിക്കുകൾ തന്നെയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഏതൊക്കെയാണ്? First module 1 unit and measurement. നമ്മുടെ പ്ലസ് വണ്ണിന്റെ ടെക്സ്റ്റ് ബുക്കിലെ ഫസ്റ്റത്തെ ചാപ്റ്റർ തന്നെയാണ് യൂണിറ്റ് ആൻഡ് മെഷർമെന്റ്. അതിൽ physical quantities, SI unit, CGS system, dimension analysis, അങ്ങനെ measurement of quantities, accuracy, precision errors, അതായത് ആ ടോപ്പിക്കിൽ വരുന്ന കംപ്ലീറ്റ് കാര്യങ്ങളും നമ്മുടെ ഫസ്റ്റത്തെ ആ ഒരു ചാപ്റ്ററിൽ കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റത്തെ മൊഡ്യൂളിൽ കൊടുത്തിട്ടുണ്ട്. 2 മാർക്കാണുള്ളത്. അതിൽ നമ്മൾ ഡയമെൻഷനും യൂണിറ്റും ഒക്കെ നന്നായിട്ട് പഠിച്ചു വെക്കുക. ഓക്കെ, അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ് സിഗ്നിഫിക്കൻറ്റ് ഫിഗേഴ്സും. സിഗ്നിഫിക്കൻറ്റ് ഫിഗേഴ്സിൽ നിന്നൊക്കെ ഉറപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നതാണേ. അടുത്തത് മൊഡ്യൂൾ 2. മൊഡ്യൂൾ 2-ലാണ് നമ്മുടെ മെക്കാനിക്സ് വരുന്നത്. മെക്കാനിക്സിൽ നിന്ന് പ്രധാനമായിട്ടും 4 മാർക്കിനാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്. സോ അതിൽ പഠിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്താണ്? Motion in 1 dimension, 2 dimension. 1 dimensional motion വേണം, 2 ഡയമെൻഷണൽ മോഷൻ വേണം അല്ലേ? 1 ഡയമെൻഷൻ മോഷനിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഡിസ്റ്റൻസ്, ഡിസ്പ്ലേസ്മെന്റ്, ആക്സലറേഷൻ അല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരും. Velocity, force, uniform velocity, uniform acceleration, ഇതെല്ലാം നമ്മൾ ഫിസിക്സിലെ ആ 2, 3, 4 ചാപ്റ്ററിലായിട്ട് പഠിക്കുന്ന കാര്യങ്ങളാണ്. അടുത്തത് ലീനിയർ മൊമെന്റത്തിന്റെ കോൺസെപ്റ്റ്, ലീനിയർ മൊമെന്റം, അതുപോലെ തന്നെ ന്യൂട്ടന്റെ laws of motion, laws of motion വേണം, law of conservation of linear momentum, പിന്നീട് force, work, work energy, power. Okay, അപ്പോൾ ഫസ്റ്റത്തെ 4 ചാപ്റ്റർ അങ്ങ് ക്ലിയർ ആയി. ഫസ്റ്റത്തെ 4 ചാപ്റ്റർ കഴിഞ്ഞു. പിന്നെ വരുന്നത് എന്താണ്? ഗ്രാവിറ്റേഷൻ. സോ ഗ്രാവിറ്റേഷൻ നമുക്കറിയാം, ന്യൂട്ടൺസ് ലോ ഓഫ് ഗ്രാവിറ്റേഷൻ വേണം, മാസ്, ഇനേർഷ്യ, അതുപോലെ gravity, acceleration due to gravity, ഹൈറ്റിലേക്ക് പോകുമ്പോഴും ഡെപ്തിലേക്ക് വരുമ്പോഴുമുള്ള കാര്യങ്ങൾ അതെല്ലാം നോക്കണം. അപ്പൊ അത്രയും കാര്യങ്ങൾ ഫസ്റ്റ് ഒരു സെക്ഷനിൽ വരുന്നുണ്ട്. അടുത്ത സെക്ഷനിലേക്ക് വരുമ്പോൾ കണ്ടോ, നമ്മുടെ റൊട്ടേഷൻ മോഷനിലേക്ക് വന്നു. റൊട്ടേഷൻ മോഷനിലേക്ക് വരുമ്പോൾ റിജിഡ് ബോഡിയുടെ കോൺസെപ്റ്റുകൾ വേണം. അതുപോലെ റൊട്ടേഷൻ മോഷന്റെ frequency, time period, velocity, moment of inertia, torque, angular momentum, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം വേണം. അതുപോലെ കപ്പിള് അല്ലെ, കപ്പിളിന് മൊമെന്റ് ഓഫ് ഫോഴ്സ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ എല്ലാം പറയുന്നുണ്ട്. അതായത് mechanical equilibrium, concurrent force, translation motion, rotation motion, ഇതെല്ലാം നമുക്ക് ആവശ്യമാണ്. ലാസ്റ്റ് സിമ്പിൾ ഹാർമോണിക് മോഷൻ അഥവാ SHM. SHMന്റെ കാര്യമുണ്ട്. SHMന്റെ spring, spring constant, oscillation, oscillation of spring, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മുടെ രണ്ടാമത്തെ മൊഡ്യൂളിലെ മെക്കാനിക്സിൽ നിന്നുള്ളതാണ്. 4 മാർക്കാണ് ഇതിന് കേട്ടോ. അടുത്തത് മൊഡ്യൂൾ 3 പ്രോപ്പർട്ടീസ് ഓഫ് മാറ്റർ. കണ്ടോ, മൂന്നാമത്തെ മൊഡ്യൂളാണ് പ്രോപ്പർട്ടീസ് ഓഫ് മാറ്റർ. അതിൽ വരുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് സോളിഡ് മെക്കാനിക്സും ഫ്ലൂയിഡ് മെക്കാനിക്സും. നമ്മുടെ സോളിഡ് മെക്കാനിക്സിലേടാ ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്ന കോൺസെപ്റ്റ്. ഇലാസ്റ്റിസിറ്റിയിൽ തന്നെ stress, strain, stress strain relationship, Hooke's law അല്ലെ, മോഡുലി ഓഫ് ഇലാസ്റ്റിസിറ്റി, അതുപോലെ Torsion, static torsion, torsional oscillations, അങ്ങനെയുള്ള കോൺസെപ്റ്റുകളെല്ലാം വരുന്നത് ഇലാസ്റ്റിസിറ്റിയിലാണ്. പിന്നീട് ഫ്ലൂയിഡ്സിലേക്ക് വന്നു. ഫ്ലൂയിഡ് മെക്കാനിക്സിൽ വരുമ്പോൾ എന്താണ്? പാസ്കൽസ് ലോ വേണം, അതുപോലെ ബോയൻസി വേണം, law of flotation, Archimedes principle, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വേണം. പിന്നീട് Newton's law of viscosity, Stokes formula, Poisson's formula, applications, temperature dependence of viscosity എല്ലാം വേണം. അതായത് ഫ്ലൂയിഡ് മെക്കാനിക്സിലെ ഫ്ലൂയിഡ്സ് എന്ന് പറയുന്ന NCERT text ബുക്കിലുള്ള അത്രയും ടോപ്പിക്കുകൾ നമ്മൾ കവർ ചെയ്യുന്നതാണ്. അത്രയും ടോപ്പിക്കുകൾ നമുക്ക് വേണം. പിന്നീട് സർഫസ് ടെൻഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, surface tension, surface energy, angle of contact, capillary rise, ഇതെല്ലാം വേണം. ഓക്കെ, അപ്പോൾ നമ്മുടെ മൊഡ്യൂൾ 3-ൽ നിന്ന് നമുക്ക് ചോദിക്കാവുന്നത് 3 മാർക്കിനാണ്. അപ്പോൾ അത് ഇത്രയും നോക്കിയിട്ട് പോവുകയാണെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് സ്കോർ ചെയ്യാം. അടുത്തത് മൊഡ്യൂൾ 4, മൊഡ്യൂൾ 4 എന്താണ്? Heat and thermodynamics. So അതിൽ നിന്ന് നമുക്ക് 3 മാർക്കിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് എക്സ്പെക്ട് ചെയ്യാവുന്നത്. പ്രധാനമായിട്ടും ടെമ്പറേച്ചർ ഡിഗ്രി സെൽഷ്യസിലും കെൽവിനിലും ഫാരൻഹീറ്റിലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ കണ്ടക്ഷൻ, തെർമൽ കണ്ടക്ടിവിറ്റി അല്ലെ, കണ്ടക്ഷൻ, കൺവെക്ഷൻ, റേഡിയേഷൻ, ആ ഒരു കോൺസെപ്റ്റ് എല്ലാം വേണം. Black body radiation important, Planck's law വേണം അല്ലേ. പിന്നീട് നമ്മുടെ zeroth law of thermodynamics, first law of thermodynamics, അതെല്ലാം നോക്കിയിട്ട് പോകണം. തെർമൽ എക്സ്പാൻഷൻ, ലീനിയർ എക്സ്പാൻഷൻ, അതുപോലെ തന്നെ എന്താണ് വോളിയം എക്സ്പാൻഷൻ, ഏരിയൽ എക്സ്പാൻഷൻ, ഇതൊക്കെ നോക്കിയിട്ട് പോവുക. സോ നമ്മുടെ വെയിറ്റേജ് വരുന്നത് 3 മാർക്കിനാണ്. അതുപോലെ തെർമോഡൈനാമിക് സിസ്റ്റത്തെക്കുറിച്ചും പറയുന്നുണ്ട്, സിസ്റ്റം, സറൗണ്ടിങ്സ്, അങ്ങനെയുള്ള കോൺസെപ്റ്റുകൾ. അതുപോലെ variables indicated diagrams, zeroth law of thermodynamics കണ്ടോ, എല്ലാം ഉണ്ട്. കാർനോട്ട് സൈക്കിൾ ഇമ്പോർട്ടൻ്റ് ആണ്. Carnot engine, diesel engine, efficiency of thermodynamics, entropy, ഈ പറഞ്ഞ കോൺസെപ്റ്റുകളെല്ലാം നമ്മൾ അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അപ്പൊ അതെല്ലാം പഠിക്കുക. അടുത്തത് അഞ്ചാമത്തെ മൊഡ്യൂളാണ് ഒപ്റ്റിക്സ്. ഒപ്റ്റിക്സിൽ നിന്ന് 5 മാർക്കിനാണ്, 5 മാർക്കാണ് വെയിറ്റേജ്. ഒപ്റ്റിക്സിലേക്ക് വരുമ്പോൾ റേ ഒപ്റ്റിക്സും നോക്കുക, വേ ഒപ്റ്റിക്സും നോക്കുക. റേ ഒപ്റ്റിക്സ് എന്ന് പറയുമ്പോൾ ലൈറ്റിന്റെ കാര്യങ്ങളാണ്, നമുക്കറിയാം. റിഫ്ലക്ഷൻ, റിഫ്രാക്ഷൻ, ഇന്റർഫറൻസ് അങ്ങനെയുള്ള കോൺസെപ്റ്റുകൾ വേണം. അതുപോലെ ഡിഫ്രാക്ഷൻ വേണം. പിന്നീട് നമുക്ക് ഒപ്റ്റിക്കൽ ഇൻസ്ട്രുമെന്റ്സിനെ കുറിച്ച്, മൈക്രോസ്കോപ്പ്, ടെലസ്കോപ്പ് പോലുള്ള ഇൻസ്ട്രുമെന്റ്സിനെ കുറിച്ച് നോക്കുക. അവരുടെ ഇമേജ് ഫോർമേഷന്റെ കാര്യങ്ങൾ, അവരുടെ ഐപീസ്, അതിന്റെയൊക്കെ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നത്, ഇതൊക്കെ പഠിക്കുന്നതാണ് നമ്മൾ. പിന്നീട് സ്കാറ്ററിംഗ് കണ്ടോ, റെയിലേ സ്കാറ്ററിംഗ്. കഴിഞ്ഞ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻസിനകത്ത് ഒരു റെയിലേ സ്കാറ്ററിംഗുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഇന്റൻസിറ്റി എന്താണ് റെയിലേ സ്കാറ്ററിംഗിന്റെ equation? Intensity is proportional to fourth power of wavelength ആയിരുന്നു. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ പോളറൈസേഷൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അല്ലെ, സ്പോണ്ടേനിയസ് ആൻഡ് സ്റ്റിമുലസ് എമിഷൻസ്, എമിഷൻസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അതിൽ റൂബി ലേസർ, അതുപോലെ റൂബി ലേസർ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യനും ചോദിച്ചായിരുന്നു ഒപ്റ്റിക്സിൽ നിന്ന് കേട്ടോ. അതുപോലെ തന്നെ ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം, ഇതെല്ലാം നോക്കണം. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ റേ ഒപ്റ്റിക്സിൽ നിന്ന് വരുന്നത്. 5 മാർക്കിനാണ്. അപ്പോൾ റേ ഒപ്റ്റിക്സ് ഒരു കാരണവശാലും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ല, നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കുക. അടുത്തതാണ് electrostatics and current electricity. Plus 2-ലെ ഫിസിക്സിലേക്ക് വന്നു. അപ്പോൾ നമ്മൾ പ്ലസ് 1 ഫിസിക്സ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി പ്ലസ് 2 ഫിസിക്സിലേക്ക് വരുമ്പോൾ ഇലക്ട്രോസ്റ്റാറ്റിക്സ് ആൻഡ് കറണ്ട് ഇലക്ട്രിസിറ്റി. നമുക്കറിയാം എന്താണ് ഇലക്ട്രോസ്റ്റാറ്റിക്സിൽ കൂളോംസ് ലോ വേണം, അതുപോലെ ഗോസസ് തിയറം വേണം, electric potential, electric dipole, capacitor, ഈ പാരലൽ പ്ലേറ്റ് കപ്പാസിറ്റർ, എല്ലാ കാര്യങ്ങളും വേണം കണ്ടോ. ഇനി കറണ്ട് ഇലക്ട്രിസിറ്റി ടേമുകൾ EMF, electric current, Ohm's law, resistance, resistivity, അതുപോലെ series and parallel combination of resistors, dry cell, storage cell, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിൽ ഇൻക്ലൂഡഡ് ആണ്. അതായത് നമ്മുടെ ഫിസിക്സിലെ പ്ലസ് 2-ന്റെ രണ്ട് ചാപ്റ്റേഴ്സാണ് ഇലക്ട്രോസ്റ്റാറ്റിക്സ് ആൻഡ് കറണ്ട് ഇലക്ട്രിസിറ്റി. രണ്ടും രണ്ട് ചാപ്റ്റർ ആയിട്ടാണ് ടെക്സ്റ്റിൽ കൊടുത്തേക്കുന്നത്. സോ ഇത് രണ്ടും കൂടി ചേർത്താണ് 4 മാർക്ക് എന്ന് പറഞ്ഞിട്ട് ഇവർ സിലബസിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ ഇലക്ട്രോസ്റ്റാറ്റിക്സ് കഴിഞ്ഞു. ഇനി മാഗ്നറ്റിസം ആണ്. ഇനി മാഗ്നറ്റിസത്തിലേക്ക് വരുമ്പോൾ മാഗ്നറ്റിസത്തിൽ നിന്ന് 2 മാർക്കിന് ആദ്യം പറയുന്നുണ്ട്. മാഗ്നറ്റിക് ഫീൽഡ് വേണം, മാഗ്നറ്റിക് ഫ്ലക്സ് എന്താണ്, ബയോട്ട് സർവാർട്സ് ലോ അല്ലെ, Ampere circuital theorem, magnetic dipole, magnetic moment, current loop, Lorentz force, അതുപോലെ തന്നെ കറണ്ട് ക്യാരിയിങ് കണ്ടക്ടർ മാഗ്നറ്റിക് ഫീൽഡിലേക്ക് വരുമ്പോൾ ഉള്ള വ്യത്യാസങ്ങൾ, അവിടെയുള്ള കാര്യങ്ങൾ, horizontal magnetic field, vertical magnetic field, അങ്ങനെ കാര്യങ്ങളെല്ലാം വേണം. സോ മാഗ്നറ്റിസത്തിനെല്ലാം കൂടി ചേർത്ത് 2 മാർക്കാണ്. പിന്നെ അതുമായിട്ട് ചേർന്ന് അതുപോലത്തെ തന്നെ അടുത്ത ചാപ്റ്റർ ആണ്, അല്ലെങ്കിൽ അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് വരുന്ന ചാപ്റ്റർ ആണ് നമ്മുടെ electromagnetic induction. Electromagnetic induction and alternating current. അതിൽ നിന്നും നമുക്ക് 2 മാർക്കിനാണ്. അതിൽ നിന്ന് വരുന്ന ടോപ്പിക്കുകൾ നമുക്കറിയാം. ഫാരഡേസ് ലോ ഉണ്ട്, ലെൻസസ് ലോ ഉണ്ട്, സെൽഫ് ഇൻഡക്ഷൻ, മ്യൂച്വൽ ഇൻഡക്ഷൻ ഉണ്ട്, എഡീസ് കറണ്ടും അതിന്റെ ട്രാൻസ്ഫോർമേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ട്രാൻസ്ഫോമറിനെ കുറിച്ച് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ട്രാൻസ്ഫോമർ, അതുണ്ട്. AC current, frequency, അതിന്റെ പീക്ക്, നമ്മുടെ LCR circuit. അപ്പൊ നമുക്ക് കഴിഞ്ഞ എക്സാമിന് ഈ പറഞ്ഞ LCR സർക്യൂട്ടിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അക്സെപ്റ്റൻസ് സർക്യൂട്ട് എന്നറിയപ്പെടുന്നത് താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണെന്നുള്ളതായിരുന്നു ക്വസ്റ്റ്യൻ. സോ നമ്മുടെ ആൻസർ എന്താണ്? സീരീസ് LCR circuit ആണ് അല്ലെ? സീരീസ് LCR സർക്യൂട്ടിനെയാണ് അക്സെപ്റ്റൻസ് സർക്യൂട്ട് എന്ന് പറയുന്നത്. അതിന്റെ കാരണം എന്താണ്? അതിന്റെ കാരണം ആ റെസണൻസ് ഫ്രീക്വൻസിയിൽ എന്താണത്, അതിന്റെ ഇമ്പിഡൻസ് മിനിമം ആയിട്ട് വരും. അങ്ങനെ വരുമ്പോൾ അത് എന്താണ്, എല്ലാത്തരം ഫ്രീക്വൻസിയും അക്സെപ്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നത് എവിടെയാണ്? ഈ പറഞ്ഞ നാലാമത്തെ മൊഡ്യൂളിലാണ്. അതിൽ നിന്ന് 2 മാർക്കിനാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ അല്ലേ? പിന്നീട് വരുന്നത് നമുക്ക് ഇലക്ട്രോണിക്സ് ആണ് കേട്ടോ. ഇലക്ട്രോണിക്സിൽ നിന്ന് വരുന്ന പ്രധാനമായിട്ടും നമ്മുടെ ഡയോഡുകളുടെ കാര്യങ്ങൾ, ഡയോഡുകൾ, അതുപോലെ തന്നെ നമ്മുടെ ട്രാൻസിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണേ. ഇതെല്ലാം നമ്മുടെ പ്ലസ് 2 ക്ലാസ്സിലുള്ളതാണേ. അപ്പൊ നമ്മുടെ ഇലക്ട്രോണിക്സിലേക്ക് വരുമ്പോൾ നമ്മുടെ ബാൻഡ് തിയറി നോക്കണം അല്ലേ? വാലൻസ് ബാൻഡ്, കണ്ടക്ഷൻ ബാൻഡ്, ഇതൊക്കെ അറിയില്ലേ? അതെല്ലാം നോക്കണം. സെമി കണ്ടക്ടേഴ്സിന്റെ കാര്യം നോക്കണം. സെമി കണ്ടക്ടേഴ്സ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഡയോഡുകൾ, PNP transistors, NPN transistors അല്ലേ? അതുപോലെ PN junction diode, PN junction diode, Zener diode, Zener break down, പിന്നെ നമ്മുടെ റെക്ടിഫയേഴ്സ് അല്ലേ, ഫുൾ വേവ് റെക്ടിഫയർ ഉണ്ട്, ഹാഫ് വേവ് റെക്ടിഫയർ ഉണ്ട്, ഈ പറഞ്ഞ കാര്യങ്ങൾ. പിന്നെ LED, photo diode important, very very important. ഇതെല്ലാം നോക്കുക. ട്രാൻസിസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞു PNP transistors, NPN transistors, അതുപോലെ തന്നെ എന്താണ് common emitter amplifier, common emitter amplification അല്ലെങ്കിൽ എന്താണ് കോമൺ എമിറ്റർ ആംപ്ലിഫയർ ഗെയിൻ അല്ലേ. നമ്മളൊരു ഇക്വേഷൻ ഒക്കെ പഠിക്കുന്നുണ്ട്, alpha is equal to 1 by 1 plus beta അല്ലേ, അങ്ങനത്തെ ഇക്വേഷൻ ഒക്കെ പഠിക്കുന്നുണ്ട്. സോ അതൊക്കെ കഴിഞ്ഞ തവണ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. പിന്നീട് അതിൽ നിന്ന് വരുന്നതാണ് ഡിജിറ്റൽ ഇലക്ട്രോണിക്സ്. ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് എന്ന് വരുന്നത് എന്താണ്? ബൈനറി നമ്പർ സിസ്റ്റം, നമ്മുടെ ലോജിക് ഗേറ്റുകളില്ലേ, OR gate, AND, NOR, NOR, NAND, XOR, XNOR അല്ലേ, ഈ പറഞ്ഞ ഗേറ്റുകളെല്ലാം നോക്കുക. അതുപോലെ തന്നെ അതിൽ വരുന്ന വേറെ കാര്യമാണ് ഹാഫ് ആഡറും ഫുൾ ആഡറും ബൂളിയൻ ഓൾജിബ്രയും ഡിമോർഗൻ തിയറവും. അപ്പോൾ ഇത് ശ്രദ്ധിക്കണം. ഈ ഡിജിറ്റൽ ഇലക്ട്രോണിക്സിൽ കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ +1 +2-ൽ പഠിക്കുന്നില്ല, കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഡിഗ്രി ലെവലിൽ പഠിക്കുന്നതാണ്. ഈ പറഞ്ഞ ബൂളിയൻ ഓൾജിബ്ര വരുന്നതും അതുപോലെ ഫുൾ ആഡർ ഹാഫ് ആഡർ ഒക്കെ വരുന്നില്ലേ, അതുപോലെ ഡിമോർഗൻസ് തിയറം, ഇതൊക്കെ നമ്മൾ ഡിഗ്രി ലെവലിൽ പഠിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നോക്കി വെക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് 4 മാർക്കിനാണ് ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് നമ്മുടെ ആറ്റംസ് എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററിൽ നിന്നാണ്. ആറ്റത്തിൽ നിന്ന് 1 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. സോ അതെന്തൊക്കെയാണ്? നമ്മുടെ അറ്റോമിക് സ്ട്രക്ചർ, നമ്മുടെ Bohr atom model, hydrogen spectra, അതുപോലെ തന്നെ vector atom model, quantum numbers, Pauli's exclusion principles, ഇതെല്ലാം ശരിക്കും ഈ ഒരു ടോപ്പിക് നമ്മൾ പഠിക്കുന്നത് NCERT നമ്മൾ പഠിക്കുന്നത് കെമിസ്ട്രിയിലാണ്. പക്ഷേ സിലബസ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് ഫിസിക്സിൽ നിന്നാണ് കേട്ടോ. നമ്മുടെ NCERT ടെക്സ്റ്റിൽ നമ്മൾ കെമിസ്ട്രിയിലാണ് ഈ ഒരു ടോപ്പിക് പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് 1 മാർക്കിനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഫിസിക്സിൽ നിന്നുള്ള 30 മാർക്ക്. ഇതിൽ നമ്മൾ NCERT പഠിക്കുവാണെങ്കിൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് നോക്കുവാണെങ്കിൽ തന്നെ ഫിസിക്സിൽ നമുക്ക് എന്താണ് ഒരു 30-ന് ഒരു 22 മാർക്കോളം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും നന്നായിട്ട് പഠിക്കുവാണെങ്കിൽ. നേരത്തെ പറഞ്ഞ കെമിസ്ട്രിയുടെ കേസിലാണെങ്കിൽ നമ്മൾ NCERT ഉണ്ട്, അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ ക്ലാസ്സുകളൂടി റെഫർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണ് അതിന്റെ വെയിറ്റേജ് വരുന്നത്. അടുത്തത് മാത്സ് ആണ്. അപ്പോൾ മാത്സിൽ നിന്ന് 20 മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് കേട്ടോ. മാത്സിൽ നിന്ന് 20 മാർക്ക്. അതിൽ പ്രധാനമായിട്ടും നമുക്കൊരു 10 യൂണിറ്റ് തന്നെയാണ് വരുന്നത്. അതിൽ ഫസ്റ്റത്തെ യൂണിറ്റ് പറയുന്നത് മെന്റൽ എബിലിറ്റി ആൻഡ് റീസണിങ് അല്ലേ. റീസണിങ് ഉണ്ടല്ലോ, നമുക്ക് ഇപ്പോൾ വരുന്ന ഒട്ടുമിക്ക PSC എക്സാമിനുള്ളതാണ് റീസണിങ്. അപ്പോൾ റീസണിങ്ങിന് പക്ഷേ എന്താണ് ഒരൊറ്റ ക്വസ്റ്റനേ ഉള്ളൂ, ഒറ്റ ക്വസ്റ്റനേ റീസണിങ്ങിന് വരുന്നുള്ളൂ. ശ്രദ്ധിക്കുക, coding, decoding, classification of letter, letter number series, ക്ലോക്കും കലണ്ടറും ഒക്കെ അല്ലേ. സോ അത്തരം ക്വസ്റ്റ്യൻസ് എല്ലാം വരുന്നത്, അതെല്ലാം ടോപ്പിക്കുകളെല്ലാം വരുന്നത് ഈ പറഞ്ഞ റീസണിങ്ങിലാണ്. റീസണിങ്ങിൽ നിന്ന് 1 മാർക്കിനേ ഉള്ളൂ. അടുത്തത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിൽ വരുന്നതാണ്. ഇപ്പം നമ്മളൊരു നോർമൽ PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ percentage, profit and loss, simple interest, compound interest അല്ലെ, വർക്ക്, ടൈം, ഡിസ്റ്റൻസ്, സ്പീഡ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, നമ്പർ സിസ്റ്റം, ഫ്രാക്ഷൻസ് അല്ലേ, ഡെസിമൽസ്, ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് വരുന്നത് എത്രയാണ്? 2 ക്വസ്റ്റ്യൻസ് ആണ്. അതാണ് ഇത്രയും കാര്യങ്ങൾ പഠിക്കുമ്പോൾ 2 ക്വസ്റ്റ്യൻസ് ആണ്, അതാലോചിക്കാം. അടുത്തത് യൂണിറ്റ് 3.
യൂണിറ്റ് 3 മെൻസുറേഷൻ ആണ്. കണ്ടോ, മെൻസുറേഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താണ് നമ്മുടെ ജോമെട്രിക് ഫിഗേഴ്സ് ഏതൊക്കെ? സർക്കിള്, റെക്ടാങ്കിള്, ട്രയാങ്കിള് അല്ലേ, അതുപോലെ റോംബസ്, ട്രപ്പേസിയം, പാരലോഗ്രാം, ക്വാഡ്രിലാറ്റേഴ്സ്, അങ്ങനെ അങ്ങനെയുള്ള ജോമെട്രിക് ഫിഗേഴ്സിനെ കുറിച്ച്. പിന്നെ അതുപോലെ തന്നെ 3Dയും വരുന്നുണ്ട്, ക്യൂബ്, സിലിണ്ടർ, സ്ഫിയർ, കോണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കുക. അതിൻ്റെ വോളിയം, ഏരിയ, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ നോക്കുക. സോ അതിൽ നിന്ന് വരുന്നതും 2 മാർക്കിനാണ്, 2 ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, 2 ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ 2 മാർക്ക്. അടുത്തത് ക്വാഡ്രാറ്റിക് ഇക്വേഷൻസ്. കണ്ടോ, ക്വാഡ്രാറ്റിക് ഇക്വേഷനിൽ നിന്ന് 2 ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. അപ്പം നിങ്ങൾ ഇതിനകത്തൊരു കാര്യം മനസ്സിലാക്കാനുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് ഈ പറഞ്ഞ മെന്റൽ എബിലിറ്റിയും റീസണിങ്ങും നമ്മൾ ഒത്തിരി കാര്യങ്ങൾ നോക്കുമ്പോഴാണ് നമുക്കൊരു മാർക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിലേക്ക് വരുമ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതിൽ കുറേയൊക്കെ നമുക്ക് ബേസിക്കലി അറിയാവുന്ന കാര്യങ്ങളായിരിക്കും. ഇതിൽ യൂണിറ്റ് 4-ൽ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ എന്ന് പറയുന്ന ആ ഒരു ഒറ്റ ടോപ്പിക്, അതിൻ്റെ ആ ഒരു കോൺസെപ്റ്റും കാര്യങ്ങളും എല്ലാം ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 ക്വസ്റ്റ്യൻ സുഖമായിട്ട് കിട്ടും. അതായത് അതിൻ്റെ റൂട്ട് കണ്ടുപിടിക്കുന്നത് അല്ലേ, അതിൻ്റെ ഫാക്ടേഴ്സ്, സൊല്യൂഷൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കിയിട്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ റിലേഷൻ ബിറ്റ്വീൻ the Roots, അതൊക്കെ നമ്മൾ നോക്കിയിട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരു 2 ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടും. അപ്പോൾ അതാണ് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ. ഇനി അഞ്ചാമത്തെ യൂണിറ്റ് മെട്രിക്സ് ആൻഡ് ഡിറ്റർമിനൻസ് ആണ്. ഇത് നമ്മൾ +1 +2 പഠിക്കുന്നതാണ് മെട്രിക്സും ഡിറ്റർമിനൻസും. അതിൽ നമുക്ക് എത്ര? 3 മാർക്കിനാണ്. മെട്രിക്സിൻ്റെ എക്സാമ്പിൾസ്, അതിൻ്റെ properties, types of matrix, operations of matrix. മെട്രിക്സിൽ നമ്മൾ കുറച്ച് ഓപ്പറേഷൻസ് ഒക്കെ നടത്താറില്ലേ, അഡിഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ എല്ലാം നടത്താറുണ്ട്. പിന്നെ മെട്രിക്സിൻ്റെ rank of matrix, properties of determinants, applications of determinants എല്ലാം വരുന്നുണ്ട്. സോ ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊരു 3 ക്വസ്റ്റ്യൻ ആണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്. 3 മാർക്കിന്റെ 3 ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. അടുത്തത് സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷൻ. കണ്ടോ, നമ്മുടെ ആറാമത്തെ chapter system of linear equation ആണ്. അത് നമുക്കറിയാം homogeneous, non homogeneous, consistency, solution method, Gauss elimination method, matrix inversion and Cramer's rule. അപ്പൊ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും +1 +2 നമ്മളത് പഠിച്ചായിരുന്നോ? ഇല്ല. ഇതിൽ സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ +1 +2 പഠിച്ചു, പക്ഷേ കംപ്ലീറ്റ് പഠിച്ചിട്ടില്ല. ഈ യൂണിറ്റ് 6 നമ്മൾ ഡിഗ്രി ലെവലിൽ വരുന്നതാണ്. ഡിഗ്രി ലെവലിൽ വരുന്ന പോർഷനാണ് യൂണിറ്റ് 6 എന്ന് പറയുന്നത്. അടുത്തത് unit 7 permutation and combinations. Permutation and combination കണ്ടോ, അത് 2 മാർക്കാണ്, 2 ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. നമുക്കറിയാം എന്താണ് പെർമ്യൂട്ടേഷനും കോമ്പിനേഷനും ഒക്കെ എന്താണെന്ന് നമുക്കറിയാം. NC അല്ലെ, NCR, NPR ഒക്കെ പഠിച്ചിട്ടുണ്ട്. അതുപോലെ ബൈനോമിയൽ എക്സ്പാൻഷൻ, അതിന്റെ കാൽക്കുലേഷൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വേണം. സോ എല്ലാത്തിനും കൂടി 2 ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് ആപ്ലിക്കേഷൻസ് ഓഫ് ഡിഫറൻസിയേഷൻ. അപ്പോൾ ശ്രദ്ധിക്കണം, ഡിഫറൻസിയേഷൻ ഇന്റഗ്രേഷൻ എന്ന് പ്രത്യേകം പറയുന്നില്ല. ഓക്കെ, ഡിഫറൻസിയേഷനും ഇന്റഗ്രേഷനും പ്രത്യേകം പറയുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ നന്നായിട്ട് പഠിച്ചിരിക്കണം. അതൊക്കെ അറിയാമെങ്കിൽ മാത്രമേ നമുക്ക് ആപ്ലിക്കേഷൻസിലേക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഡിഫറൻസിയേഷൻ ഉണ്ടാവും, ഇന്റഗ്രേഷൻ ഉണ്ടാവും, മനസ്സിലാക്കി വെച്ചിരിക്കുക. എന്നിട്ട് അതിൻ്റെ ആപ്ലിക്കേഷൻസ് ഓഫ് ഡിഫറൻസിയേഷൻ വേണം, അതുപോലെ ആപ്ലിക്കേഷൻസ് ഓഫ് ഇന്റഗ്രേഷൻ വേണം, ഡിഫറൻഷ്യൽ ഇക്വേഷൻ വേണം. സോ ഇത് മൂന്നും, ഈ ഒരു 3 ചാപ്റ്റേഴ്സ് 2 2 4 2 6 6 മാർക്ക് നമുക്ക് കാൽക്കുലസ് എന്ന് പറയുന്ന കംപ്ലീറ്റ് മൊഡ്യൂളിൽ നിന്ന് പഠിക്കാനുള്ളതാണ്. കാൽക്കുലസിൽ വരുന്നതാണ് ഈ പറഞ്ഞ ഡിഫറൻസിയേഷനും ഇന്റഗ്രേഷനും അതുപോലെ തന്നെ എന്താണ് ഡിഫറൻഷ്യൽ ഇക്വേഷൻസും ഒക്കെ. അപ്പോൾ അത് നന്നായിട്ട് നോക്കിയിട്ട് പോവുക. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയുമാണ് പ്രധാനമായിട്ടും നമ്മുടെ ലീഗൽ മെട്രോളജിയുടെ ഒരു സിലബസ് എന്ന് പറയുന്നത്. ഓർക്കുക, ഫിസിക്സിൽ നിന്ന് നമുക്ക് 30 മാർക്ക്, കെമിസ്ട്രിയിൽ നിന്ന് 30 മാർക്ക്, മാത്സിൽ നിന്ന് 20 മാർക്ക്, IT-യിൽ നിന്ന് 10 മാർക്ക്, ബേസിക് ഇലക്ട്രോണിക്സിൽ നിന്ന് 10 മാർക്ക്. ഇങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ പോകുന്നത്. അപ്പോൾ ലീഗൽ മെട്രോളജിയുടെ കോഴ്സ് നമുക്ക് Sahakari-യിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഓൾറെഡി നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ പഠിക്കുകയാണ് എങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. All the best. Thank you.